ഈ മേടയിൽ വിശ്വജിത്തിന്റെ സഹധർമ്മിണിയായി ആ വീട്ടിലേക്ക് കെട്ടിക്കയറണോന്ന്. കയ്യിൽ കിടക്കുന്ന സ്വർണത്തിന്റെ ഇടിവള കയറ്റി വെച്ചുകൊണ്ട് അലറിക്കൊണ്ടവൻ പറയുമ്പോൾ അവന്റെ രൗദ്രഭാവം നിറഞ്ഞ ആ മുഖത്തേക്ക് നോക്കാൻ ഭയപ്പെട്ടു. നീ കേട്ടില്ലെന്നുണ്ടോ? തന്റെ മുൻപിൽ മിഴികൾ താഴ്ത്തി നിൽക്കുന്നവളെ കടുപ്പിച്ചു നോക്കി ചോദിച്ചു വിശ്വജിത്ത്. ചോദ്യമായിരുന്നില്ല, അട്ടഹാസമായിരുന്നു. അവന്റെ ഉലഞ്ഞു കിടക്കുന്ന മുടി ഇടയ്ക്ക് കയ്യാൽ ഒതുക്കിവെച്ചു. വളർന്നു നിൽക്കുന്ന താടി രോമങ്ങൾ പോലും അവന്റെ രൗദ്രഭാവത്തെ എടുത്തു കാണിക്കുന്നുണ്ടെന്ന് തോന്നി അവൾക്ക്. വരുണിയുടെ മിഴികൾ ഭയത്തോടെ എന്ന പോലെ പിടഞ്ഞു. പറയടി, എന്നെ കെട്ടണോന്ന്. നിനക്ക് ആലോചിക്കാൻ ഇനിയുണ്ട് ഒരാഴ്ച. ആലോചിച്ച് തീരുമാനം അറിയിക്കാം. പക്ഷേ ആ ഉത്തരം അല്ലെന്നായിരിക്കണം. ചുണ്ടിൽ നിന്ന് എരിയുന്ന സിഗരറ്റ് നിലത്തേക്കിട്ടുകൊണ്ട് ചെരുപ്പുകൊണ്ട് ഞെരിച്ചുകൊണ്ടവളെ നോക്കി. കാരണം എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല. ഇതിനെന്നല്ല, ഒരു വിവാഹത്തിനും താല്പര്യമില്ല. അല്ലേൽ തന്നെ എന്റെ കാര്യങ്ങൾ മുറക്കി നടക്കുന്നുണ്ട്. അതിനൊരുത്തിയെ താലി കെട്ടി പൊറുപ്പിക്കണം.